ലഞ്ചിന് ശേഷം കൂടുതൽ ഉഷാറായി സ്വർണം. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും റെക്കോർഡ് തകർത്തു. രാവിലെ കുറിച്ച റെക്കോർഡ് ഉച്ചയ്ക്ക് തിരുത്തി സ്വർണ്ണ മാജിക്. രാവിലെ പവന് 800 രൂപ വർദ്ധിച്ച് 1,05,320 രൂപയിലെത്തിയ സ്വർണ്ണവില ഉച്ചയായപ്പോൾ വീണ്ടും കൂടി. പവന് 280 രൂപ വർദ്ധിച്ച് 1,05,600 രൂപയാണ് പുതിയ വില. സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയാണിത്. ഇന്ന് മാത്രം പവന് വർദ്ധിച്ചത് 1080 രൂപ. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് $4,634 എന്ന നിലയിലാണ്. ഇന്ന് $4,639 വരെ വില എത്തിയിരുന്നു. ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 10% പണിക്കൂലി സഹിതം 1,19,400 രൂപ നൽകേണ്ടി വരും. പണിക്കൂലിയും സ്വർണ്ണവിലയും ചേർത്തുള്ള തുകയ്ക്ക് 3% GSTയും ബാധകമാണ്. ഹോൾമാർക്കിംഗ് ചാർജായി 45 രൂപയും അതിന് 18% GST നൽകേണ്ടി വരും. ഇതെല്ലാം ചേർത്തുള്ള വിലയാണ് മുകളിൽ പറഞ്ഞത്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് 3% മുതൽ 30% വരെ പണിക്കൂലി ഈടാക്കുമെന്നും മറക്കരുത്.